കൊല്ലങ്കോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ റീൽസിൽ കാണുന്ന വൈറലായ Kollengode ഗ്രാമം. കാണുന്നതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് വ്ളോഗ് ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് കൊല്ലങ്കോട്ടെ യഥാർത്ഥ ഭംഗി. സിതർകുണ്ട് വാട്ടർഫോളിന്റെ ഏറ്റവും അടുത്തേക്ക് എത്തുന്തോറും നമുക്ക് ആ മലയുടെ വലിപ്പം കറക്റ്റ് മനസ്സിലാവുന്നതാണ്. പ്രോപ്പറായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. നല്ലോണം കുത്തി ഒലിച്ച് വരുന്ന വെള്ളം കണ്ടില്ലേ? ഇതാണ് സീതാർകുണ്ട് വാട്ടർഫോളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം. നല്ല മഴയുള്ള സമയത്താണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ രണ്ട് കുറച്ച് ചെക്കന്മാരൊക്കെ ചാടാൻ നിൽക്കുന്നുണ്ട്. ആ ഹൈറ്റിൽ നിന്ന് അവിടെ ഒരു ചെറിയ കുഴിയാണ്ട് സേഫായിട്ട് ചാടാം. കണ്ടില്ലേ ഓരോ ടൈമേ. അങ്ങനെ ഞാൻ വാട്ടർഫോളിൽ നിന്ന് അവിടെ നിന്ന് പിന്നെ താഴത്തേക്ക് ഇറങ്ങി. കാണുന്നതാണ് നെല്ലിയാമ്പതി മലകൾ. അതിന്റെ ടോപ്പ് പോർഷനിൽ നെല്ലിയാമ്പതി ഹിൽ സ്റ്റേഷനാണ് ഇരിക്കുന്നത്. ആദ്യം ഈ വഴിക്ക് ഒരു റോഡുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. സോ അങ്ങനെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.